ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ എല്ലാം ഉൾക്കൊള്ളുന്നു. ഒരു സമൂഹത്തിൽ ഉണ്ടാവേണ്ട സൽഗുണങ്ങൾ മുഴുവനും സമ്മേളിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഒരു സൊസൈറ്റി എന്നാണ്. 10-ാമത്തെ ഈ ഒരു എപ്പിസോഡ് മുതൽ നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ആരംഭിക്കുകയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുന്നത്? കാരണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് ഖുർആനിൽ 69 തവണ വന്നിട്ടുണ്ട്. 25 സൂറത്തുകളിലായിട്ട് 69 തവണ വന്നിട്ടുണ്ട്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ ചരിത്രം പറഞ്ഞത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ്. ഒരു പക്ഷേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമായിരിക്കും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു സൂറത്ത് തന്നെ ഖുർആനുണ്ട്. സൂറത്ത് ഇബ്രാഹിം എന്നുള്ള ഒരു സൂറത്ത് തന്നെ ഖുർആനുണ്ട്.
അതെ,
ഇത്രയൊക്കെയാണ് പ്രാഥമികമായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഖുർആൻ പരാമർശിക്കുന്ന അബുൽ അംബിയ എന്ന് അറിയപ്പെടുന്നതും.
അബുൽ അംബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ.
കാരണം ലോകത്ത് വന്ന പ്രവാചകന്മാരിൽ മഹാഭൂരിപക്ഷം അഥവാ ആദം അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ 4-5 പ്രവാചകന്മാരാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് മുമ്പുള്ളത്.
അതെ അതെ. അഥവാ ഇദ്രീസ് അലൈഹി ഇസ്ലാമിൻ്റെ മകൻ നൂഹ് നബി അലൈഹി ഇസ്ലാം, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ
ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേരെ മകനല്ല നൂഹ്, അതിൻ്റെ ഇടയിൽ വേറെ തലമുറ.
ഉണ്ട്. അതിനുശേഷം വരുന്നതാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് പിന്നെ വരുന്ന മക്കൾ പ്രവാചകന്മാരായത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം, അവരിലൂടെ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാം, യൂസുഫ് നബി അലൈഹി ഇസ്ലാം, ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാർ.
ഒരുപാട് മുഴുവൻ പ്രവാചകന്മാരും
അപ്പോൾ ഈ അധികവും ഇബ്രാഹിം നബിയുടെ മക്കളായിട്ടാണ് വരുന്നത്
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷമുള്ള മുഴുവൻ പ്രവാചകന്മാരും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലാണ് ഉണ്ടാകുന്നത് അബുൽ അംബിയ എന്ന് പറയപ്പെടുന്നത്.
പരമ്പരയിലാണ്. അതുകൊണ്ടാണ് അബുൽ അംബിയ എന്നുള്ള പേര് അറിയപ്പെടുന്നത്. അതെ
ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ എന്ന് പറഞ്ഞപ്പോൾ തെറ്റിദ്ധരിക്കരുത്.
അതെ അതെ.
കാരണം നൂഹ് അലൈഹി നമ്മൾ ഒന്ന് ക്ലാരിഫൈ ചെയ്യണം. നൂഹ് ഒരുപാടുണ്ട്, ഒരുപാട് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് എന്താകുന്നത് വരുന്നത്.
അതിനിടയിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതെ അതെ അതെ
ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സാലിഹീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്തിൽ നിന്ന് ആരൊക്കെ വ്യതിചലിക്കുന്നുവോ അവരൊക്കെ വിഡ്ഢികളാണ് എന്നാണ് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നത്.
അതെ
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്ത് എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അത് അനുധാവനം ചെയ്യുകയും വേണം. അല്ലെങ്കിൽ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് പ്രകാരം നമ്മളൊക്കെ വിഡ്ഢികളായി തീരും. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്ത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മൾക്ക് എന്തൊക്കെയാണ് പഠിപ്പിച്ചു തന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞത് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
അതെ
അങ്ങനെ മനസ്സിലാക്കുന്നതിന് മുമ്പ് സ്വാഭാവികമായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ള ആ ഒരു വ്യക്തിത്വത്തെയും കൂടി നമ്മൾ എന്താക്കണം, തിരിച്ചറിയണം.
അതെ അതെ അതെ
പിന്നെ ഈ ഒരു സൂക്തത്തിന് തൊട്ട് ശേഷം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഏറ്റവും വലിയൊരു സവിശേഷത പറയുന്നുണ്ട്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അസ്ലിം, അസ്ലിം എന്ന് പറഞ്ഞാൽ പിന്നെ കീഴടങ്ങുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾക്ക് കീഴടങ്ങുക എന്ന് പറഞ്ഞ ആ സന്ദർഭത്തിൽ ഇത് ഖാല ലഹു റബ്ബു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇവിടെ പണ്ഡിതന്മാരൊക്കെ വഖാല അസ്ലംതു എന്നോ ഫഖാല അസ്ലംതു എന്നോ അത്തരം പദങ്ങളൊന്നും അവിടെ അല്ല. കീഴടങ്ങുക എന്ന് പറഞ്ഞ ഓൺ the സ്പോട്ടിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അള്ളാഹു എന്താണോ പറഞ്ഞത് അത് യാതൊരു സെക്കൻഡ് തോട്ട് പോലും ഇല്ലാതെ
താമസിക്കാതെ
അള്ളാഹുവിന് സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള മഹാവ്യക്തിത്വമാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. മാത്രമല്ല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൂറത്ത് മറിയമിൽ പരിചയപ്പെടുത്തുന്നത് വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ. സിദ്ദീഖ് എന്നാണ്. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ എന്താ, ക്വസ്റ്റ്യനിങ് ഇല്ലാതെ വിശ്വസിക്കുക എന്നാണ്, കേട്ടപാടെ വിശ്വസിക്കുക എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്തുകൊണ്ടാണ് സിദ്ദീഖ് എന്നുള്ള നാമം വന്നത്? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശാരോഹണം നടത്തി എന്ന് പറഞ്ഞ ഒരു ക്ഷിപ്രസാധ്യമല്ലാത്ത അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് സാധ്യമല്ലാത്ത ഒരു കാര്യം വന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിലാണ് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് സിദ്ദീഖ് എന്നുള്ളൊരു നാമം കിട്ടുന്നത്. അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് പറഞ്ഞാലും അത് ഉടനടി അനുസരിക്കുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖുർആനിൽ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ എന്ന് ഖുർആനിൽ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പഠിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തുള്ള പ്രബല മതവിഭാഗങ്ങളാണല്ലോ ജൂതമതവും ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും. ഈ മൂന്ന് മതങ്ങളും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ മഹത്വമായിട്ട് കാണുന്നുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അബ്രഹാമിക് റിലീജിയൻ എന്ന് പറയല്ലോ, പൊതുവെ ഈ മൂന്ന് മതത്തിന് അബ്രഹാമിക് റിലീജിയൻ എന്ന് പറയുന്നുണ്ട്. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിന്തുടർച്ചയിൽ വരുന്ന ഒരു മതം. അതിന് ഈ അബ്രഹാമിക് റിലീജിയന്റെ പൊതു സവിശേഷത പറയുന്നത് ഒരു ഗ്രന്ഥം ഉണ്ടാകും, ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു, പ്രവാചകനിൽ വിശ്വസിക്കുന്നു, ഇതൊക്കെ ഇതിൻ്റെ ഒരു പൊതു സവിശേഷതയാണ്. എന്നാലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷനിലാണ് എന്താകുന്നത് ഇതൊക്കെ വ്യത്യാസം വരുന്നത്. അഥവാ ക്രിസ്ത്യാനിറ്റിയുടെ ദൈവസങ്കല്പം വേറാണ്, ട്രിനിറ്റിയാണ്, മറ്റേ ജൂതന്മാരുടെ യഹോവ അത് വേറാണ്, ഇങ്ങനെ ഓരോന്നിലും വ്യത്യാസമാണ്, അതിൻ്റെ എക്സ്പ്ലനേഷനിൽ വ്യത്യാസമാണ്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് ബന്ധപ്പെടുന്നത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അർഹിക്കുന്നത് മുസ്ലിം വിഭാഗമാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട് മാ കാന ഇബ്രാഹിം യഹൂദിയൻ വലാ നസ്രാനിയൻ. നസ്സാണ്, ഖുർആൻ നസ്സാണ്, സംശയങ്ങൾക്കൊട്ടും വകയില്ലാത്ത കാര്യമാണ്. യഹൂദിയോ നസ്രാനിയോ ഒന്നും അല്ലായിരുന്നു. വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. 100% ഒരു കാപ്പട്യവുമില്ലാത്ത മുസ്ലിമായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ളത് ഖുർആനിൽ പറയുന്നുണ്ട്.
റസൂൽ തന്നെ രണ്ടിടങ്ങളായിട്ട് അതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അന അല മില്ലത്തി അബീക്കും ഇബ്രാഹിം. മറ്റിടത്തിന് വിധങ്ങൾ പറയുന്നത് അന ദഅവത്തു അബി ഇബ്രാഹിം വബിഷാറത്തു ഈസ വറുഅയ്യ ഉമ്മി ആമിന എന്ന് പറയുന്നുണ്ട്. അഥവാ ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ ഒരു ഫലം കൂടിയാണെന്ന്, ഉത്തരം കൂടിയാണ് നബി തങ്ങൾ എന്ന് പറയുന്നുണ്ട്.
ഒരു പ്രാർത്ഥനയുടെ ഉത്തരം കൂടിയാണ്.
വേറെ സ്ഥലത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രാർത്ഥന നടക്കുന്നുണ്ട്.
റബ്ബന വബഅത് ഫീഹിം റസൂല മിൻഹും യത്ലു അലൈഹിം, അഥവാ അവരിൽ നിന്നൊരു പ്രവാചകരെ ഗ്രന്ഥം പാരായണം ചെയ്തു കൊടുക്കുന്ന പ്രവാചകനെ നിയോഗിക്കണമെന്ന്
അതെ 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 നിയോഗിക്കണേ എന്ന് നേരത്തെ പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ് ഞാനെന്ന് നബി തങ്ങൾ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ കൂടുതൽ പഠിക്കുന്നത് മറ്റൊരു കാരണം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു സമൂഹത്തിൽ ഉണ്ടാവേണ്ട സൽഗുണങ്ങൾ മുഴുവനും സമ്മേളിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഒരു സൊസൈറ്റി എന്നാണ്. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സൊസൈറ്റിയാണ് എന്ന്, ഒരു പ്രസ്ഥാനമാണ് എന്നാണ് പറയുന്നത്.
ഒരു പ്രസ്ഥാനമാണ് എന്ന് പറയുന്നത്.
നമ്മളൊക്കെ ചിലപ്പോൾ പറയാണ്ട് അദ്ദേഹം ഒരു പ്രതിഭയല്ല, ഒരു പ്രതിഭാസമാണ് എന്നൊക്കെ പറയാണ്.
അതെ അതെ അതെ
അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ശരിക്കൊരു ഉമ്മത്തായിരുന്നു, ഒരു വ്യക്തിയായിരുന്നില്ല, ഒരു സൊസൈറ്റി ആയിരുന്നു.
അതെ അതെ അതെ.
അതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഒരു സൊസൈറ്റിയിൽ ഉൾക്കൊള്ളേണ്ട സകലമാന സൽഗുണങ്ങളിലും
ഒരു വ്യക്തിക്ക് എങ്ങനെ സൊസൈറ്റി ആവാം എന്നുള്ള സംശയം അവിടെ ഉണ്ട്. ഒരു വ്യക്തിക്ക് എങ്ങനെ ഒരു സൊസൈറ്റി ആകാൻ കഴിയുക എന്നുള്ളൊരു സംശയം അവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും അതെ, അത് ഒരു സൊസൈറ്റിയിൽ ഉണ്ടാവേണ്ട സകലമാണ് സൽഗുണങ്ങളും സമ്മേളിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
അതെ അതെ അതെ
മാത്രവുമല്ല ഇന്ന് മുസ്ലിങ്ങൾക്ക് പേര് നൽകിയതും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. മില്ലത്ത് അബീക്കും ഇബ്രാഹിം ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മൾ മുസ്ലിങ്ങളാണെന്നുള്ളതാണ്.
അതെ അതെ
ആ ഒരു മുസ്ലിം എന്നുള്ള നമുക്ക് നാമകരണം നൽകിയത് തന്നെ ആരാണ്?
ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്.
മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഈ തരത്തിലുള്ള പല രീതിയിൽ നമ്മളെന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അഭേദ്യമാം വിധം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ബന്ധപ്പെട്ട് കിടക്കണം.
പിന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, ഖുൽ സദഖല്ലാ ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ.
അതെ
നിങ്ങൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്തിനെ നിങ്ങൾ എന്താക്കണം, പിന്തുടരണമെന്ന് ഖുർആനിലെ നസ്സാണ്. അപ്പോൾ എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്ത്, എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യകൾ, എന്തൊക്കെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിച്ചത്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
അതെ അതെ അതെ
ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഖുർആൻ പറയുന്നുണ്ട്, വൈദ് ഇബ്തല ഇബ്രാഹിമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മകുൻ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ.
അതെ
അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചില കലിമത്തുകൾ കൊണ്ട്, ചില പദങ്ങൾ കൊണ്ട്, ചില കൽപ്പനകൾ കൊണ്ട് നമ്മൾ പരീക്ഷിച്ചു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ കൽപ്പനകൾ മുഴുവനും പൂർത്തീകരിക്കുകയും ചെയ്തു.
അതെ
പണ്ഡിതന്മാർ ആ കൽപ്പനകൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള പോയിന്റ്.
അതെ അതെ
അത് ശരിക്ക് ഒരു മനുഷ്യന്റെ വ്യക്തിത്വം സമ്പൂർണ്ണമാവാനുള്ള സകലമാന കാര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ്.
അതെ
തഫ്സീറുകൾ അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഖസ് ഷാരിബ്, എന്താ മീശയൊക്കെ ട്രിം ചെയ്യുക, അതുപോലെ തന്നെ സിവാക്ക് എന്താ ബ്രഷ് ചെയ്യുക, വായിൽ വെള്ളാക്കിയിട്ട് വായ വൃത്തിയാക്കുക, ഫർഖുറസ് മുടിയൊക്കെ നല്ല വൃത്തിയിൽ ചീകി വെക്കുക, പിന്നെ അതുപോലെ തന്നെ നഖം വെട്ടുക, ശരീരത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് നീക്കം ചെയ്യുക.
അതെ മീശ വെട്ടുക, അതെ, ബ്രഷ് ചെയ്യുന്നത്, അതെ അതെ ചീകി വെക്കുക. അതെ അതെ നീക്കം ചെയ്യാന്നോ.
ഇങ്ങനെ ഒരു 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 ഇൻസാനൻ കാമിൽ, ഒരു ഒരു കംപ്ലീറ്റ്, ഒരു പരിപൂർണനായിട്ടുള്ള ഒരു വ്യക്തിയെ മറ്റുള്ളവരുടെ മുന്നിൽ 100% പെർഫെക്റ്റ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണമെന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ഒരു ജീവിതം നമ്മൾക്ക് വ്യക്തമായി പഠിപ്പിച്ച് തരുന്നുണ്ട്.
അതെ അതെ അതാ ആ മില്ലത്ത് പിന്തുടരണമെന്ന് നബിതങ്ങൾ പറയുകയും ചെയ്തു. ഞാൻ ആ മില്ലത്തിലാണെന്ന് നേരത്തെ പറയുകയും ചെയ്തു. അപ്പോൾ നബിതങ്ങളുടെ ജീവിതത്തിലും നബിതങ്ങൾ കൊണ്ടുവന്ന ഇസ്ലാം ദീനിലും ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. അഥവാ ഇസ്ലാം എന്ന് പറയുന്നത് കേവലം ആചാരങ്ങളോ കേവലം ചില ഇബാദത്തുകളോ മാത്രമല്ല.
അല്ല,
ഒരു വൃത്തിയുള്ള ഒരു മനുഷ്യൻ, ഒരു ജെന്റിൽമാൻ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയായി ഒരു മനുഷ്യൻ രൂപപ്പെടുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത്.
അതെ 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 വെറും ഇബാദത്ത്, വെറും ആരാധനകളിലായിട്ട് മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരു സ്ഥിതി വിശേഷമല്ല.
വേറെ ഇബാദത്ത് കഴിഞ്ഞുകൂടിയാൽ പോലെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉള്ളും പുറവും എല്ലാം എന്താവണം, നല്ലൊരു മറ്റുള്ളവർക്ക് തോന്നിയാൽ എന്താ ഇവനിങ്ങനെ ഒരു വളരെ മീശയൊന്നും വൃത്തിയാക്കാതെ യുഹിബുൽ ജമാല, വളരെ വൃത്തിയിൽ നമ്മളത് ആദം അലൈഹി സ്വലാത്തു ഖുദൂ സീനത്തക്കും എന്ന് പറയുന്ന സന്ദർഭത്തിൽ നമ്മളത് വിശദീകരിച്ച് പറഞ്ഞല്ലോ.
അതെ അതെ ഇന്നല്ലാഹ ജമീലുൻ യുഹിബുൽ ജമാൽ. അതെ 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 അതെ
അപ്പം മില്ലത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്ത് എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണനായിട്ടുള്ള ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ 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 അതെ
അതാണ് നിങ്ങൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്ത് പിന്തുടരണം എന്നത് പറഞ്ഞതുകൊണ്ട് അർത്ഥാക്കുന്നത്.
അതെ അതെ
ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു.